നവരാത്രി ആഘോഷത്തിന് സമാപനം. അനന്തപുരിയിലെ ഭക്തജനങ്ങൾക്ക് ദർശന പുണ്യമേകി മൂന്ന് ദേവതകളും മടങ്ങി.
പത്മനാഭപുരം തേവാരക്കെട്ട് സരസ്വതി ദേവിയും വേളിമല കുമാരസ്വാമിയും ശുചീന്ദ്രം സ്ഥാണുമലയൻ ക്ഷേത്രം മുന്നൂറ്റിനങ്കയും യാത്രയായി. അടുത്ത നവരാത്രിക്ക് കാണാമെന്ന അനുഗ്രഹം ഉറപ്പു നൽകി. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രനടയിലെ നവരാത്രി മണ്ഡപത്തിൽ സരസ്വതീ ദേവിയും ആര്യശാലയിൽ കുമാരസ്വാമിയും ചെന്തിട്ടയിൽ മുന്നൂറ്റിനങ്കയും നവരാത്രി വേളയിൽ ഉപവിഷ്ടരായി ദർശനമരുളി. വിജയദശമി ദിനം രാവിലെ വെള്ളിക്കുതിരയിലേറി പള്ളിവേട്ടയ്ക്ക് കുമാരസ്വാമി പൂജപ്പുര മണ്ഡപത്തിലേക്ക് എഴുന്നള്ളിയിരുന്നു. ഭക്തിയും ആഘോഷവും തുടികൊട്ടിയ വരവേൽപ്പാണ് ഭക്തജനങ്ങൾ ഒരുക്കിയത്. ആയിരത്തിലധികം കാവടികൾ ചെങ്കളൂർ മഹാദേവ ക്ഷേത്രത്തിൽ നിന്ന് കുമാരസ്വാമിയെ വരവേൽക്കാനെത്തി. അഭിഷേകവും കഴിഞ്ഞ് വൈകുന്നേരം ആര്യശാലയിലേക്ക് മടക്കം. ഒരു ദിവസം നല്ലിരിപ്പ് കഴിഞ്ഞ് ശനിയാഴ്ച രാവിലെയായിരുന്നു മടക്കം. കരമനയിൽ കേരള പോലീസിന്റെ ഗാർഡ് ഓഫ് ഓണർ സഹിതം ആചാരപരമായി വിടചൊല്ലൽ. വഴിനീളെ ദീപവും താലവും പുഷ്പവൃഷ്ടിയുമായി കാത്തുനിന്ന ഭക്തസഹസ്രങ്ങൾക്കു മുന്നിലൂടെ സാവധാനം മടക്കയാത്ര. ഇതിനിടയിൽ സരസ്വതി ദേവിയെ എഴുന്നള്ളിച്ച ഗജവീരന് കൊടുംചൂടിൽ നിന്ന് ആശ്വാസമേകാൻ ജലവർഷം. കുരവയിട്ട് ആരതിയൊഴിഞ്ഞ് പുഷ്പവൃഷ്ടി നടത്തി കൂപ്പുകൈകളോടെ ഭക്തരുടെ യാത്രയയപ്പ്. അടുത്തയാണ്ടിൽ വീണ്ടും ദർശനം എന്ന പ്രാർത്ഥനയോടെ. ജനം, തിരുവനന്തപുരം.